Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ താരങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. ഇപ്പോഴിതാ ചെമ്പനീർ പൂവ് പരമ്പരയിലെ ആരാധകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ അരുൺ ഒളിമ്പിയനാണ്. നായിക രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഗോമതി പ്രിയയാണ്. ഇപ്പോൾ ഇതാ പരമ്പരയിൽ നിന്നും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഗോമതി പ്രിയ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി ആദ്യം പങ്കുവച്ചത്. instagram ഇൽ മാത്രമായി ഗോമതി പ്രിയയ്ക്ക് 6 ലക്ഷത്തിലധികം ആരാധകരുണ്ട്. പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള ദുഃഖവാർത്ത ഗോമതി പ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത് ഇങ്ങനെ. താരത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ഒരു വർഷത്തിലധികമായി ഞാൻ നിങ്ങൾക്കൊപ്പം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സജീവമാണ്. എന്നാൽ ഇനി മുതൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തില്ല. കാരണം ഞാൻ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു. നിങ്ങളെ തോൽപ്പിക്കാനും തകർക്കാനും പലരും ശ്രമിക്കും. എന്നാൽ തോൽക്കേണ്ടതും ജയിക്കേണ്ടതുമൊക്കെ നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. നിങ്ങളുടെ സമ്മതമില്ലാതെ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേവതി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. നിങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറിയാൽ ഞങ്ങൾ പിന്നെ ആ പരമ്പര കാണില്ല. നിങ്ങളാണ് ചെമ്പനീർ പൂവ് പരമ്പരയുടെ വിജയം. നിങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറിയാൽ പിന്നീട് ഒരിക്കലും ഞങ്ങൾ ആ പരമ്പര കാണില്ല എന്നായിരുന്നു ആരാധകർ കമന്റ് ബോക്സിലൂടെ വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ചെമ്പനീർ പൂവ്. രേവതിയുടെയും സച്ചിയുടെയും കഥ പറയുന്ന ഈ പരമ്പരയ്ക്ക് ആരാധകരും ഏറെയാണ്. asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു ചന്ദ്രകാന്തം. ഈ പരമ്പരയിലെ നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ലക്ഷ്മി പ്രിയ ആയിരുന്നു. താരം ഈ പരമ്പരയിൽ നിന്നും പിന്മാറിയത് ആരാധകരെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. ഇപ്പോൾ അതേപോലത്തെ സാഹചര്യം തന്നെയാണ് വീണ്ടും ഉണ്ടായിട്ടുള്ളത്. കാരണം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി ഗോമതിപ്രിയ ഉണ്ടാകില്ല. താരത്തിന് പകരമായി കളിവീട് പരമ്പരയിലെ നായികയായിരുന്ന റെബേക്ക സന്തോഷാണ് കഥയിലേക്ക് പുതുതായി എത്താൻ പോകുന്നത്. ഈ വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക സന്തോഷിനെ കാണാൻ നിങ്ങൾ തയ്യാറാണോ? asianet ഇന്റെ തന്നെ മകളാണ് റെബേക്ക സന്തോഷ്. കാരണം asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കസ്തൂരിമാൻ. ഈ പരമ്പരയിലൂടെയാണ് താരം തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. രേവതിയായിട്ട് റെബേക്ക സന്തോഷിനെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.